ഇതാണ് ഇച്ചിരി അധികം മീൻ കിട്ടിയേക്കുന്നത്. ഇതിലാണ് കണ്ടോ, ഒരു വീശിന് കിട്ടിയതാ. ഇന്ന് ഞങ്ങൾ വീണ്ടും ഈ പുഴയിൽ മീൻ പിടിക്കാൻ ഇറങ്ങി വന്നേക്കുവാണ്. ഞാനുമുണ്ട് വൈഫും ഉണ്ട്. അന്നേരം വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് പൂക്കൾ നിൽക്കുന്നു. നോക്കിയാൽ എന്നാ ഭംഗിയാ നോക്കിയേ, നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതിൽ മുള്ള നിറയെ പൂക്കളാണ്, നിറയെ പൂക്കൾ. എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ ഈ പുഴയുടെ സൈഡിൽ കൂടെ അങ്ങനെ അങ്ങ് വരെ പൂക്കളാണ്. ഇന്ന് പുതിയ സ്ഥലത്തേക്കാണ്. രാത്രി വല വീശി ഉള്ള മീൻപിടുത്തമാണ്. ഇരുട്ടത്താണ് പരമാവധി മീ മീൻ പിടിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. പുല്ല്, പശുവിന് കൊടുക്കുന്ന പുല്ല്, അതാണെങ്കിൽ അതും നിറയെ പൂത്ത് നിൽക്കുന്നു. കിടിലൻ ഒരു ഇല്ലിത്തുറുവാണ്. കിടിലൻ ഇല്ലിത്തുറു എന്ന് പറഞ്ഞാൽ മൊത്തം ഇല്ലി മുളയാണ്, മുള. താഴെ പുഴ, എങ്ങ് പോവും വല വീശാനായിട്ട്. ഇപ്പം സമയം ഏതാണ്ട് സന്ധ്യ ആയിക്കൊണ്ടിരിക്കുക. ഈ പുഴയിലാണ് ഞങ്ങൾ തീറ്റയിട്ട് മീൻ പിടിക്കുന്നത്. വല വീശും, തീറ്റയിടും, ഓ കാലിത്തീറ്റ ഇടും, അത് കഴിഞ്ഞിട്ട് വല വീശും. കിട്ടുന്ന മീനുകൾ പരമാവധി ഞങ്ങൾ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പുഴയുടെ കടവിലേക്കെത്തി, മീൻ പിടിക്കുന്ന കടവിലേക്ക്. ഇവിടെ അടുത്തൊന്നും വീടുകളൊന്നുമില്ല, മൊത്തം പറമ്പ് പ്രദേശമാണ്, കാട് പിടിച്ച്. ഞങ്ങൾ രണ്ടുപേരും കൂടെ തേരാപാര പുഴയിൽ കൂടെ നടക്കുവാണ്. മീൻ കിട്ടും പിടിക്കാൻ പറ്റിയ സ്ഥലം നോക്കി. ഇഷ്ടം പോലെ മീൻ നടപ്പുണ്ട്. നല്ല കാടായിട്ടുള്ള സ്ഥലമാണ്. കിടിലൻ സ്പോട്ടുകളും ഇഷ്ടം പോലെ ചെറിയ ചെറിയ സ്പോട്ടുകൾ, വല വീശാൻ പറ്റിയ. അപ്പോൾ പയ്യെ സന്ധ്യയായി. സന്ധ്യയായപ്പോഴത്തേക്കും പയ്യെ കാലിത്തീറ്റ ഇടുവാൻ പോവുക. ഇതാണ് ഇടുന്നത് കേട്ടോ. അവിടെ ഇട്ടു. ഇനി അടുത്തത് മുകളിലേക്ക് പോയി ഇടണം. അഞ്ചാമത്തെ സ്ഥലം ഇടുന്നു. അഞ്ചാമത്തെ സ്ഥലവും ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് കടവും കൂടെ തീറ്റ ഇട്ടു. അങ്ങ് മോള് മുതൽ താഴെ വരെ വല വീശും. രാത്രി വീശുന്ന വീഡിയോ കിട്ടൂല, മീൻ കരക്കെടുത്തിടുന്ന വീഡിയോ കാണിച്ചു തരാം. ഞങ്ങൾ രണ്ടുപേരും കൂടെ രാത്രി ഇവിടെ പുഴയിൽ വന്ന് ഷെഡ് ഉണ്ടാക്കി ക്യാമ്പ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടണമെന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കാണണമെന്ന് താല്പര്യമുള്ളവർ എല്ലാം ഒന്ന് സബ് ചെയ്ത് വിട്ടേരെ. ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്യാൻ സ്ഥലം കണ്ടുപിടിച്ച് വെച്ചേക്കുവാണ്. മൊത്തം ചുറ്റും വനപ്രദേശമാണ്. വനപ്രദേശം എന്ന് പറഞ്ഞാൽ കൃഷിഭൂമിയാണ്, പക്ഷേ തെളിക്കാതെ കിടക്കുന്ന വനമാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ വല വീശാൻ പോവാണ്. ചെറിയ ചെറിയ കല്ലേമുട്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഉണ്ടോ? ആദ്യത്തെ വല വീശിയത് ഇത്ര മീനെ കിട്ടിയിട്ടുള്ളൂ. ഈ കുഴി കിടക്കുന്ന മീനുകൾ പറക്കിട് ഉണ്ടോ? രണ്ടാമത്തെ വീശിനും കുറച്ചേ മീനും കിട്ടിയിട്ടുള്ളൂ. കുടഞ്ഞിട്ട് നോക്കട്ടെ. അത് പോണു, ദേ പോണു, ദേ പോണു, ദേ പോണു. ആ പറക്കിട്ടോ.
ഓഫ് ചെയ്ത്.
രണ്ടാമത്തെ വീശിന് കിട്ടിയ മീന കല്ലേമുട്ടി എന്ന് പറഞ്ഞ് ഇവിടെ പറയുന്ന ഒരു മീനാണ്. പറക്കിട്ടോ പറക്കിട്ടോ. ഇതിലാണ് ഇച്ചിരി അധികം മീൻ കിട്ടിയേക്കുന്ന. ഇതിലാണ് അര കിലോ കല്ലേമുട്ടി കിട്ടിക്കാണും.
ഇവിടെ നമുക്ക് കിട്ടിയേക്കുന്ന ഇത്ര മീനാണ്. എന്നാന്നറിയത്തില്ല, ഇന്ന് ഇച്ചിരി നേരത്തെ വീശി കൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. വലിയ മീനൊന്നും കൊടുക്കുന്നില്ല, ചെറിയ പൊടിമീൻ മാത്രം. വലിയ മീനുണ്ടെന്ന് തോന്നുന്നു ഇത്തവണ. ഒരു മീൻ ഓടണ ഞാൻ കണ്ടു. കാണിച്ചേ, ഉണ്ടോ? ഇത് മുഴുവൻ മീനാണ്, വലിയ മീനല്ല. ആ പറക്കിട്ടോ പറക്കിട്ടോ. ഉണ്ടോ? ഒരു വീശിന് കിട്ടിയതാ. മൊത്തത്തിൽ മീൻ വീശിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലിവിടെ കല്ലേമുട്ടി എന്ന് പറയുന്ന മീൻ ഇതേ ഇതാണ്. കല്ലേമുട്ടി എന്ന് പറയുന്ന മീൻ ഇതാ. കിട്ടുന്ന മുഴുവൻ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുഴുവൻ മീനെ ലാസ്റ്റ് കാണിച്ചു തരാവേ. ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന മൊത്തം മീൻ. മൂന്ന് അറുന്നൂറ്റമ്പതുണ്ട് വെയിറ്റ്. തൂക്കി നോക്കി. സിലോപ്യ, കല്ലേമുട്ടി, അങ്ങനെ പരലുകൾ, അങ്ങനെ പലതരം മീനുകൾ. കുടഞ്ഞിരുന്ന് കാണിക്കാം. തട്ടിക്കോ തട്ടിക്കോ. കണ്ടോ, മൊത്തം എത്ര മീനുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.